Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ നാല് ടിപ്സുകളാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു നാല് ടിപ്സുകൾ ഒരു ടിപ്സെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതായിട്ടുണ്ടായിരിക്കും. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിളിൻ്റെ സ്വന്തം ഗൂഗിൾ translator എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷനിൽ വരുന്ന കിടില നാല് ഫീച്ചറുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോ കണ്ടാലോ? വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളെ പ്ലേ സ്റ്റോറിനകത്ത് പോവുക. അതിനുശേഷം നിങ്ങളെ ഗൂഗിൾ translator നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ആണോ എന്ന് നോക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. നമുക്കറിയാം, നമ്മളധികവും ഇംഗ്ലീഷും അതുപോലെ തന്നെ മലയാളമായിരിക്കും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയിട്ടാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാറുള്ളത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ ഫസ്റ്റ് കാണുന്ന ഇംഗ്ലീഷ് എന്നതിൽ ഈ ഒരു ഫസ്റ്റ് കാണുന്നതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ലാംഗ്വേജുകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഡിറ്റക്ട് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് മുകളിലൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ നമ്മളെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെയായിക്കൊണ്ട് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ടാപ്പ് ടു ട്രാൻസ്ലേറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും മുകളിലായിട്ട് തന്നെ. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസ് വരും. യൂസ് ടാപ്പ് ടു ട്രാൻസ്ലേറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ കാണുന്ന ഒരു ഓപ്ഷൻ കൂടെ നമുക്ക് ഓൺ ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഷോ ഫ്ലോട്ടിംഗ് ഐക്കൺ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ ഉണ്ടായിരിക്കും. ഇത് ഓൺ ആയിട്ടുണ്ടായിരിക്കില്ല. ഇതുകൂടെ നമ്മളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇതുപോലൊരു പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ മാനേജ് പെർമിഷൻസ് എന്ന് പറയുന്ന ഈ ഒരു പേജ് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു മാനേജ് പെർമിഷൻസ് എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൊത്തമായിട്ടുള്ള നമ്മൾ ആപ്ലിക്കേഷൻസ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എവിടെയാണോ എന്ന് നോക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ട്രാൻസ്ലേറ്റ് എന്ന് കാണുന്ന ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ ഒരു ഐക്കൺ, അതായത് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ലോഗോ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്കൊരു ഐക്കൺ എക്സ്ട്രാ ഇവിടെ ഹോം സ്ക്രീനിൽ വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഐക്കണിൻ്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വാട്സപ്പിൻ്റെ എൻ്റെ ഒരു വാട്സപ്പ് തന്നെ ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ഐക്കണിൻ്റെ ഉപയോഗം എന്താണെന്ന് നോക്കാം. നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു വാക്ക്, ഞാനിപ്പോൾ ഒരു അറബി വാക്ക് വെറുതെ ഒന്ന് കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മളൊന്ന് കോപ്പി ചെയ്യുക. ഞാനിവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ട്രാൻസ്ലേറ്റ് ഐക്കണിൽ നമ്മൾ വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മലയാളം നമ്മൾ ഏത് ലാംഗ്വേജാണോ ആക്കി വെച്ചിട്ടുള്ളത് ആ ഒരു മലയാളം നമുക്കിവിടെ സിമ്പിളായിട്ട് ഹോം സ്ക്രീനിൽ തന്നെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. നമുക്കവിടെ പോയിട്ടുണ്ടെങ്കിൽ പേസ്റ്റ് ചെയ്യുകയോ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ ഏതൊരു വാക്കും നമ്മളിതുപോലെ കോപ്പി ചെയ്തുകൊണ്ട് ഈ ഒരു ട്രാൻസ്ലേറ്റ് ഐക്കണിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കതിൻ്റെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് ഏത് ഏത് ലാംഗ്വേജാണോ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ ഒരു ലാംഗ്വേജിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ആയിട്ട് കിട്ടുന്നതാണ്. വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിങ്സ് തന്നെയാണ് ഈ ഒന്നാമതായിട്ട് വരുന്ന ഈ ഒരു ട്രാൻസ്ലേറ്റ് വരുന്ന ഈ ഒരു സെറ്റിങ്സ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ മറ്റേതെങ്കിലും ലാംഗ്വേജിലുള്ള ഒരു ഭാഷക്കാരനുമായി മറ്റേതെങ്കിലും നാട്ടുകാരുമായി നമ്മൾ ലാംഗ്വേജ് അറിയാത്ത മറ്റേതെങ്കിലും രാജ്യക്കാരുമായിട്ട് നമ്മൾ ആശയവിനിമയം നടത്തുന്ന സമയത്ത് നമുക്ക് തത്സമയം തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്ന ഒരു സെറ്റിങ്സാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. നമ്മൾ പരസ്പരം സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ രണ്ടുപേര് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെ ലാംഗ്വേജിൽ തന്നെ സംസാരിച്ചാൽ മതി. അതിന് മധ്യസ്ഥനായിക്കൊണ്ട് നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് നിന്നുകൊണ്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്ന ഒരു അടിപൊളി സെറ്റിങ്സാണ് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഡിറ്റക്ട് ലാംഗ്വേജ് എന്ന് പറയുന്ന ഈ ഒരു ഇതിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനെ നമ്മൾ ഈ ഒരു ലാംഗ്വേജ് ഡിറ്റക്ട് ലാംഗ്വേജ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഏത് ഏത് രാജ്യക്കാരനുമായിട്ടാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അവരുടെ ആ ഒരു ലാംഗ്വേജ് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ ഹിന്ദി എന്നത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും ഹിന്ദിയും അതുപോലെ തന്നെ മലയാളവും ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സെലക്ട് ആയതിനു ശേഷം നിങ്ങളിവിടെ താഴെ ആയിക്കൊണ്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് കോൺവെർസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്നിട്ട് നിങ്ങളിവിടെ ചെയ്യേണ്ടത് ഈ ഒരു കോൺവെർസേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ ഇവിടെ ടൈപ്പാവുന്നത് കാണാൻ വേണ്ടി സാധിക്കും.
मेरा मतलब यहाँ हिंदी में बोलने से है ताकि आप देख सकें कि हम यहाँ टाइप वन में क्या कह रहे हैं।
കണ്ടില്ലേ, ഞാനിവിടെ പറയുന്നതൊക്കെ നമുക്ക് ഹിന്ദിയിൽ ഇവിടെ കേൾക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ മലയാളത്തിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാനിവിടെ പറയുന്നതൊക്കെ ടൈപ്പ് ആവുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഹിന്ദി നമുക്കിവിടെ താഴെയായിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്കത് വോയിസ് ആയിട്ട് കേൾക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും.
क्या आप नहीं देख रहे हैं कि मैं यहाँ जो कह रहा हूँ उसे हम हिंदी में सुन सकते हैं? सकें। आवाज़।
ഇതുപോലെ നമുക്ക് മലയാളത്തിലും ഹിന്ദിയിലൊക്കെ അവരെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഏത് ഭാഷ വേണമെന്നുണ്ടെങ്കിലും നമുക്കിതിലൂടെ തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുത്താൽ മതി. നമ്മൾ സെലക്ട് ചെയ്യുന്ന ലാംഗ്വേജിലേക്ക് തന്നെ ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റ് പറഞ്ഞു തരും. ചില വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടു കാണും ഇതുപോലെ ഗൂഗിൾ ലേഡി സംസാരിക്കുന്നതായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് അവരത് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ലേഡിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടാണ് അവർ ഇതുപോലെ സൗണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് ഗൂഗിൾ ലേഡിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടാണ് പല വീഡിയോകളിലും ഇതുപോലെ നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് അവർ ചെയ്യുന്നത്. ഏത് ലാംഗ്വേജ് വേണമെന്നുണ്ടെങ്കിലും ഇതുപോലെ ഗൂഗിൾ ലേഡിയെ കൊണ്ട് നമുക്ക് മലയാളത്തിൽ പറഞ്ഞാൽ മാത്രം മതി. ഈ ഒരു ഗൂഗിൾ ലേഡി ആ ഒരു ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ തമിഴിലോ ഏത് ഭാഷയിലും നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. ഇതാണ് രണ്ടാമത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ സെറ്റിങ്സിലേക്ക് പോവാം. നമ്മൾ ഏതെങ്കിലും ഒരു വാക്ക് നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു വാക്ക് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മൾ ചില വാക്കുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചില വേർഡുകൾ നമുക്ക് പെട്ടെന്ന് ടൈപ്പ് ചെയ്യാൻ കിട്ടിയില്ലെങ്കിൽ നമുക്കിതുപോലെയാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ഫേവറേറ്റിലേക്ക് മാറ്റി വെക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ തന്നെ ട്രാൻസ്ലേറ്റ് തന്നെ നമുക്ക് ഫേവറേറ്റ് ആക്കി വെക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു വാക്ക് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വാക്കാണ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണെന്ന് കരുതുക. എപ്പോഴും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാം, ഇതിനിവിടെ ഒരു ഓപ്ഷൻ തന്നെ വരുന്നുണ്ട്. ഈ ഒരു വാക്ക് ഞാനിവിടെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ മുകളിലായിക്കൊണ്ടൊരു ഓപ്ഷൻ സ്റ്റാറിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാക്ക് നമുക്ക് ഫേവറേറ്റ് ആക്കിക്കൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നമുക്ക് എപ്പോഴും ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഹോം പേജിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ബാക്കിലോട്ട് വരിക. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും. നമ്മൾ ടൈപ്പ് ചെയ്യാത്ത ഇതുപോലത്തെ ഒരു ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റാറിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ നേരത്തെ ഫേവറേറ്റ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു വാക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ അത് കോപ്പി ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എപ്പോഴും എപ്പോഴും നമുക്കിതുപോലെ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് വലിയ വേർഡാണെങ്കിലും ശരി, ഇനി ചെറിയ വേർഡാണെങ്കിലും നമുക്ക് ഇതുപോലെ ഫേവറേറ്റ് ആക്കി വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് മൂന്നാമതായിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലുള്ള ഒരു ചെറിയ ടിപ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തിലേക്ക് പോവാം.
നമ്മൾ ഈ മൂന്നാമത് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ ഫേവറേറ്റ് ആക്കി വെച്ചിട്ടുള്ള ഈ വാക്കുകൾ നമുക്ക് കോപ്പി ചെയ്യുവാനോ അതുപോലെ അത് സേവ് ചെയ്ത് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനോ നമുക്ക് നെറ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഫേവറേറ്റ് ആക്കിയിട്ടാണ് ഈ ഒരു ആപ്പിൽ നമ്മൾ വെച്ചിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടുന്ന് കോപ്പി ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അതിന് നെറ്റിൻ്റെ ആവശ്യമില്ല. ഇനി നാലാമത്തെ ടിപ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് തന്നെയാണ്.
നമുക്ക് ഏതെങ്കിലും ഒരു പോസ്റ്ററുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അന്യഭാഷ, നമ്മുടെ നാട്ടിലല്ല ഇനി പുറത്തോട്ടൊക്കെയാണ് നമ്മൾ പോയിട്ടുള്ളത് എങ്കിൽ പല പോസ്റ്റുകളും അതുപോലെ തന്നെ പല നോട്ടീസുകളും നമുക്ക് ലഭിക്കാറുണ്ട്. ഇതുപോലുള്ള നോട്ടീസുകളോ പോസ്റ്റുകളോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ലാംഗ്വേജ് ആയി കഴിഞ്ഞാൽ അത് മലയാളത്തിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന നാലാമത്തെ ഒരു കിടിലൻ ഫീച്ചറാണ് നോക്കാൻ പോകുന്നത്. ഇത് അധിക പേർക്കും അറിയുന്നൊരു ഫീച്ചർ തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അറബി പുസ്തകമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കാണിച്ചു തരാം. നമുക്ക് ഈ താഴെ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ക്യാമറ, ഈ ഒരു ക്യാമറയിൽ എന്ത് ചെയ്യുക, ക്യാമറയുടെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പെർമിഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അലോ കൊടുക്കുക. അലോ കൊടുത്ത് അത്രയും ചെയ്താൽ മതി. നമ്മൾ ഈ ഒരു ക്യാമറ ഓൺ ആക്കിക്കൊണ്ട് ഏത് നോട്ടീസാണോ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് അതിൻ്റെ നേരെ പിടിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മലയാളം ഇതുപോലെ മനസ്സിലാക്കി വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്, കണ്ടില്ലേ? നമ്മളതിലേക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മലയാളം നമുക്ക് ഇതുപോലെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഏത് ലാംഗ്വേജും നമുക്ക് ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ വരുന്നത്. അപ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ നാല് കിടിലൻ ഫീച്ചറുകളാണ് നോക്കിയത്. ഇതിൽ നിങ്ങൾ ഒന്നെങ്കിലും നിങ്ങൾക്ക് അറിയാത്തതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏതാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ, സി യു.